ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകളെത്തുന്ന ആയുഷ് സ്ഥാപനങ്ങൾ കേരളത്തിലെന്ന് മന്ത്രി വീണ ജോർജ്. തകഴി ആയുർവേദ ആശുപത്രി മന്ത്രി നാടിന് സമർപ്പിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകളെത്തുന്ന ആയുഷ് സ്ഥാപനങ്ങൾ കേരളത്തിലാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. തകഴി ഗ്രാമപഞ്ചായത്ത് സർക്കാർ ആയുർവേദ ഡിസ്പെൻസറി ഹെൽത്ത് വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരോഗ്യ കേന്ദ്രങ്ങൾ. ഒരു നാടിന്റെ ദീർഘനാളായുള്ള ആവശ്യമാണ് ഇവിടെ യാഥാർത്ഥ്യമായതെന്നും മന്ത്രി പറഞ്ഞു. വളരെ പ്രൗഢമായിട്ടുള്ള അനുഭവവും പ്രാവീണ്യവും ആയുർവേദ മേഖലയിൽ കേരളത്തിലുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആശുപത്രികളുടെ ഗുണനിലവാര പരിശോധനയ്ക്കുള്ള മാനദണ്ഡമായ NABH അംഗീകാരം സംസ്ഥാനത്തെ 150 ആശുപത്രികൾക്ക് ലഭിച്ചിട്ടുണ്ട്. തകഴി ആശുപത്രിക്കും ഈ അംഗീകാരം ലഭിക്കാനുള്ള പ്രവർത്തനം തുടങ്ങി. താളിയോല ഗ്രന്ഥങ്ങളിൽ ആയുർവേദവുമായി ബന്ധപ്പെട്ടുള്ള അറിവുകളെ ഡിജിറ്റലായി സൂക്ഷിക്കുന്നതിനും ലോകത്തിലെ ഏത് മേഖലയിലെയും വിദ്യാർത്ഥികൾക്കോ ഗവേഷകർക്കോ താളിയോലകൾ പഠനവിഷയമാക്കുന്നതിനുമുള്ള അവസരവും ഒരുക്കും. ഗവേഷണം ചെയ്യുന്നതിന് അവസരമൊരുക്കുന്ന സ്ഥാപനത്തിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആയുർവേദ മേഖലയിൽ 116-ഓളം തസ്തികകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഹോമിയോ മേഖലയിൽ 40 മെഡിക്കൽ ഓഫീസർമാരുടെ തസ്തികയും സൃഷ്ടിച്ചു. കൂടാതെ തകഴിയിൽ 3.5 കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന അലോപ്പതി ആശുപത്രിയുടെ നിർമ്മാണം വളരെ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ചെട്ടികാടിൽ 140 കോടിയിലധികം മുടക്കി എല്ലാ സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കുന്ന പുതിയ താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ തോമസ് കെ തോമസ് MLA അധ്യക്ഷത വഹിച്ചു. തകഴിയിൽ ഹോമിയോ ആശുപത്രി നിർമ്മിക്കുന്നതിനുള്ള തുക MLA ഫണ്ടിൽ നിന്നും അനുവദിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷ് MP, ജില്ലാ പഞ്ചായത്ത് അംഗം പി അഞ്ജു, തകഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അജയ്കുമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ആയുർവേദ രംഗം നമുക്കറിയാം. കേരളത്തിന്റെ ആയുർവേദ രംഗം എന്നുള്ളത് ആഗോളതലത്തിൽ പ്രശസ്തമാണ്. വാസ്തവത്തിൽ നമ്മുടെ മുന്നിൽ അനന്തമായ സാധ്യതയാണ് ഉള്ളത്. നമുക്ക് വളരെ വളരെ പ്രൗഢമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ ആഴമേറിയ അനുഭവവും അതുപോലെ പ്രാവീണ്യവും ഒക്കെ ഈ ആയുർവേദ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ NABH accreditation, ഹോസ്പിറ്റലിന്റെ ഒരു ദേശീയ ഗുണനിലവാര ഒരു മാനദണ്ഡ പ്രകാരമുള്ള അക്രഡിറ്റേഷൻ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ കേന്ദ്രത്തെ സമീപിച്ചു. കേന്ദ്രത്തെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു, രാജ്യത്ത് ഒരു ആയുഷ് ആശുപത്രി പോലും NABH accredited ആയിട്ടില്ല. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ആദ്യമായി ഇതിനൊരു ചട്ടം രൂപീകരിക്കൂ. എന്തൊക്കെയാണ് ഒരു NABH അംഗീകാരമുള്ള ഒരു ആശുപത്രിക്ക് വേണ്ടത്? നല്ല OP വേണം, ഇരിക്കാൻ നല്ല കസേര വേണം, ഡോക്ടറുടെ ഇതിങ്ങനെയായിരിക്കണം, ഫാർമസി ഇങ്ങനെയായിരിക്കണം, ഇത്ര സ്ഥല സൗകര്യം വേണം, അവിടെ ഇത്ര ഇതുണ്ടാകണമെന്നൊക്കെയുള്ള ഒരു മാനദണ്ഡം രൂപീകരിക്കാൻ പറഞ്ഞു. അങ്ങനെ കേരളം ആദ്യമായി 2023-ൽ നമ്മളൊരു ബുക്ക്ലെറ്റ് പ്രസിദ്ധീകരിച്ചു, മാനദണ്ഡം. ആ ബുക്ക്ലെറ്റിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ 150, രാജ്യത്തിന്റെ ആയുഷിന്റെ ചരിത്രത്തിൽ ആദ്യമായി 150 ആശുപത്രികൾ NABH accredited ആയിട്ട് മാറിയിട്ടുണ്ട്. ഇന്ന് അതിന്റെ പ്രഖ്യാപനം ഔദ്യോഗികമായി നടന്നു. ഇനിയും നമ്മളതിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം നടക്കാൻ പോവുകയാണ്. നമ്മുടെ തകഴി ആയുർവേദ ഡിസ്പെൻസറിയും NABH accredited ആക്കുന്നതിനുള്ള പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ പ്രസിഡന്റും അതിന്റെ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാനായിട്ട് പോവുകയാണ്.